ഒരു ഓഹരി അല്ലെങ്കിൽ സെക്യൂരിറ്റിയുടെ വില ഇടിയുമെന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുന്ന ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ് ഷോർട്ട് സെല്ലിംഗ്. ഇതിനെ ഷോർട്ടിംഗ് എന്നും ഷോർട്ട് പൊസിഷൻ എന്നും ട്രേഡർമാർ വിളിക്കാറുണ്ട്. സാധാരണഗതിയിൽ ആദ്യം വാങ്ങിയ ശേഷമാണ് ഒരു ഓഹരി വിൽക്കാറുള്ളത് എങ്കിൽ ആദ്യം വിൽപ്പന നടത്തിയ ശേഷം പിന്നീട് തിരികെ വാങ്ങുന്ന വ്യാപാര രീതിയെയാണ് ഷോർട്ട് സെല്ലിംഗ് എന്ന് ലളിതമായി പറയാം. അതായത് വില ഇടിയുമെന്ന് കരുതുന്ന ഓഹരി ബ്രോക്കർമാരിൽ നിന്നും നിശ്ചിത സമയത്തേക്ക് വായ്പയായി വാങ്ങിയ ശേഷം ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കുകയും പ്രതീക്ഷിച്ച പോലെ വില ഇടിയുന്ന അവസരത്തിൽ താഴ്ന്ന വിലയിൽ അത് തിരികെ വാങ്ങി ലാഭം കരസ്ഥമാക്കുകയും തുടർന്ന് ആ ഓഹരി ബ്രോക്കർമാർക്ക് തിരികെ കൈമാറുകയും ചെയ്യുന്നുവെന്ന് സാരം. ഇതിനെ കവേർഡ് ഷോർട്ട് സെൽ എന്നും വിശേഷിപ്പിക്കുന്നു. സെക്യൂരിറ്റികൾ കടം കൊടുക്കാനും വാങ്ങാനും എസ് എൽ ബി അഥവാ സെക്യൂരിറ്റീസ് ലെൻഡിംഗ് ആൻഡ് ബോറോയിങ് സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ക്യാഷ് ഇക്വിറ്റീസ് മാർക്കറ്റിൽ ചെയ്യുന്ന പോലെ തന്നെ ഡെറിവേറ്റീവ് മാർക്കറ്റിലും ഷോർട്ട് സെല്ലിംഗ് സാധ്യമാണ്. ഓഹരികളുടെയോ ഇൻഡെക്സിന്റെയോ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് കോൺട്രാക്റ്റുകളിലും സ്പ്രെഡുകളിലുമായി ഷോർട്ട് സെൽ ചെയ്യാനാകും. ഇന്ത്യയിൽ ഷോർട്ട് സെല്ലിംഗ് ചില നിബന്ധനകളോടെ നിയമവിധേയമാണ്. ഇക്വിറ്റീസ് മാർക്കറ്റിലെ ഷോർട്ട് സെല്ലിംഗ് അതേ ദിവസം തന്നെ കവർ ചെയ്യണം. എന്നാൽ ഡെറിവേറ്റീവ് വിഭാഗത്തിലെ ഷോർട്ട് സെല്ലിംഗ് ആ കോൺട്രാക്റ്റിന്റെ സമയപരിധി വരെ നിലനിർത്താനുമാകും.